ഹലോ ഗൈസ്, അപ്പോൾ ഇന്നൊരു 3-4 വയസ്സ് പ്രായമുള്ള ഒരു കുട്ടീൻ്റെ സ്കേർട്ടും ടോപ്പാണ് അടിക്കുന്നത്. അപ്പോൾ പ്ലീറ്റ് ഇട്ടിട്ടാണ് തയ്ക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ലൈനിങ് ഞാൻ പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു ഞൊറിയായിട്ട് ലൈനിങ് പ്ലീറ്റ് ഇട്ട് കൊടുത്ത് അതിന് ശേഷം മെയിൻ തുണി അതേപോലെ കുഞ്ഞു കുഞ്ഞു ഞൊറിയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം സോഫ്റ്റ് തുണി ആയതുകൊണ്ട് ഭയങ്കര അടിക്കാൻ പിടിച്ചാൽ കിട്ടാൻ പാടാണ്. അങ്ങനെ അതും കഴിഞ്ഞു. ഇനി മെയിൻ തുണിയും ലൈനിങ്ങും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെ അത് രണ്ടും കൂടെ ഒപ്പം വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം മേലെ ഭാഗത്ത് തന്നെയല്ലേ പടി, അങ്ങനെ ലൈനിങ്ങും നെറ്റും കൂടെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു 4 ഇഞ്ച് വീതിയിൽ മുറിച്ചെടുത്തു. എന്നിട്ട് അത് ഫുള്ള് ചുറ്റും അടിച്ചിട്ട് അത് തെന്നി മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഫുള്ള് ചുറ്റും അടിച്ചത്. അതിനുശേഷം ആ പ്ലീറ്റ് ഇട്ട് വെച്ച തുണിയിലേക്ക് ആ പടി ഉൾവശത്തുനിന്ന് നല്ല ഭാഗത്തേക്കായിട്ട് ഉൾവശത്തിൽ പടി വെച്ചാണ്ട് അടിച്ചെടുത്തിട്ട് നേരെ തിരിച്ച് നല്ല വശത്തിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അതിന് പിന്നെ അതിൽ എലാസ്റ്റിക്കാണ്. അപ്പോൾ എലാസ്റ്റിക് അരവണ്ണത്തിന് പാകമായിട്ട് എലാസ്റ്റിക് മുറിച്ചെടുത്തിട്ട് എലാസ്റ്റിക്, അപ്പോൾ അതിന് മുന്നേ എലാസ്റ്റിക് ഇടുന്നതിൻ്റെ മുമ്പ് ഞാൻ അടിയിൽ പാവാടേൻ്റെ അടിയിൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞ് ഞൊറി പോലെയായിട്ട് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 3 ഇഞ്ച് വീതിയിൽ ഞാൻ കുറേ അങ്ങനെ പീസ് പീസാക്കി ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് ഫുള്ള് ജോയിൻ്റ് ചെയ്തു. എന്നിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ പ്ലീറ്റാക്കിയിട്ട് അത് ഫുള്ളങ്ങനെ ചെയ്തു. വൈറ്റും ഒരു പിസ്ത കളർ, ഒരു ലൈറ്റ് കളറും രണ്ടും കൂടെ കോമ്പിനേഷൻ വരുന്നതാണ്. എന്നിട്ട് അങ്ങനെ കുഞ്ഞു കുഞ്ഞു ഞൊറിയായിട്ട് അടിച്ചു കൊടുത്തിട്ട് പിന്നെ പാവാടേൻ്റെ അടിഭാഗത്ത് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. രണ്ട് തട്ടായിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്, അടിയിലും പിന്നെ അതിൻ്റെ തൊട്ട് മേലെയായിട്ട്. എന്നിട്ട് പിന്നെ അതിലെ എലാസ്റ്റിക് അരഭാഗത്ത് ഞാൻ എലാസ്റ്റിക് ഇട്ട് കൊടുത്തു. എലാസ്റ്റിക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിൽ കൂടെ ഒന്ന് വലിച്ചു പിടിച്ച് അടിച്ചു കൊടുക്കുന്നുണ്ട്.
4 വയസ്സുള്ള കുട്ടിയാണ്, പക്ഷെ അതിനുള്ള ഹൈറ്റൊന്നുമില്ല കൊച്ചിന്. അതിനുശേഷം സൈഡ് കൂട്ടിയടിച്ചു, ഫസ്റ്റ് ലൈനിങ് അടിച്ചു കൊടുത്തു. പിന്നെ ലൈനിങ് അടിച്ചതിന് ശേഷം പിന്നെ മെയിൻ തുണിയിൽ സ്റ്റിച്ച് ചെയ്തെടുത്തു. തുണി നല്ല തുണിയാണ്, നല്ല ഗ്ലേസിങ്ങുള്ള തുണി. ഈ തുണിക്ക് മീറ്ററിന് 70 രൂപ വെച്ചാണ് വരുന്നത്. ശേഷം പിന്നെ ലൈനിങ് ഉള്ളിലെ ലൈനിങ് അടിമടക്കി അടിച്ചു കൊടുത്തു. പാവാട ഫുള്ളായിട്ടുണ്ട്. പിന്നെ ബ്ലൗസ്, അതിലേക്കുള്ള ബ്ലൗസ് ക്രോപ്പ് ടോപ്പായിട്ടാണ്. അത് കഴുത്ത് വീനൊക്കെ ആയിട്ടാണ് കൊടുത്തേക്കണേ. പിന്നെ സ്ലീവ്ലെസ്സാണ്. അങ്ങനെ ഫുള്ള് ലൈനിങ്ങിൽ മെയിൻ തുണി അറ്റാച്ച് ചെയ്ത് കൊടുത്തു. സൈഡ് വരുന്നതൊക്കെ വെട്ടിക്കളഞ്ഞ് അടിവശം കോൺ, ഫ്രണ്ടിൻ്റെ അടിഭാഗം കോൺ പോലെയാണ് തയ്ച്ചേക്കണത്. എന്നിട്ട് പിന്നെ കൈ ഷോൾഡർ ജോയിൻ്റ് ചെയ്തു. പിന്നെ ബാക്ക് നെക്ക് അടിച്ചു കൊടുത്തു. പിന്നെ അവർ അതിൽ ഫ്രണ്ട് പീസിൽ ഈ മുത്ത്, കുറേ മുത്ത് തൂങ്ങി കിടക്കണ ഒരു ഇപ്പം എല്ലാ ബ്ലൗസിലും ഉണ്ടാവുമല്ലോ, അത് ചെയ്ത് വെച്ച് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. കൊളുത്ത് വെക്കാനുള്ള ഭാഗമാണ്. അതിന് ഇരുട്ടായിട്ടോ, ഉച്ചയ്ക്ക് തുടങ്ങിയ പണിയാണ്. തുണി ഉള്ളിലെ ലൈനിങ്ങും ഒരു എന്താ പറയുക, ഒരു ഒഴുക്ക് പോലത്തെ ഒരു തുണിയായതുകൊണ്ട് അടിച്ചെടുക്കാൻ കുറച്ച് ഗതികേടായിരുന്നു. ഇതാ ഞാൻ പറഞ്ഞ മുത്ത്, ഇത് അടിഭാഗത്ത് അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തു. പിന്നെ ഞാൻ ബ്ലൗസിൽ കുറച്ച് വർക്കൊക്കെ ചെയ്തെടുത്തു. ഫ്ലവർ ഉണ്ടാക്കി വെച്ചു, കുറച്ച് മുത്തൊക്കെ തുന്നി വെച്ചു. അവർക്ക് നല്ല ഇഷ്ടമായി.
അപ്പോൾ ഇതാണ് ബ്ലൗസ്. ഫുൾ മുത്ത് പിടിപ്പിക്കുന്നതിന് മുന്നേ എടുത്ത ഫോട്ടോ അത്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. നല്ല പൊന്തി നിൽക്കും തുണി. രണ്ട് വൈറ്റും പിസ്ത കളറാണ് രണ്ടും കൂടെ കോമ്പിനേഷൻ വരുന്നത്. ഫ്ലവറൊക്കെ ചെയ്തെടുത്ത് നല്ല ഭംഗിയുണ്ടായിരുന്നു. കൊച്ചിന് ഇട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.